അതായത് ഇതാണ് ഈ സി സി ടി വി ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇത് കണ്ടോ, ഈ സി സി ടി വി ആണ് കാണിക്കാൻ പോകുന്നത് കാണിക്കാൻ പോകുന്നത് ഈ സി സി ടി വി ആണ് കാണിക്കാൻ പോകുന്നത്.
Kottayam ettumanooril ജിസ്മോളുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് സി സി ടി വിയുടെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ സി സി ടി വിയുടെ ഫോട്ടോ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം വീഡിയോ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഞാനിവിടെ വീഡിയോ സൈഡിൽ പ്ലേ ചെയ്യാം. അപ്പം ഇതാണ് ജിസ്മോളുടെ ആ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോക്കകത്ത് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും ജിസ്മോളും ആ രണ്ട് പിള്ളേരും കൂടി സ്കൂട്ടറിനകത്ത് പോകുന്നുണ്ട്. ഈ ഈ വീഡിയോക്കകത്ത് കാണുന്ന ടൈം അനുസരിച്ച് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചാണ്. ഓക്കെ, അപ്പം ഇനി അന്ന് സി സി ടി വിയുടെ ഫോട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. ആ സി സി ടി വിയുടെ ഫോട്ടോയ്ക്കകത്ത് കാണിക്കുന്നത് പന്ത്രണ്ട് മുപ്പത്തഞ്ചാണ്. അപ്പം എങ്ങനെയാണ് ടൈം ട്രാവൽ ചെയ്ത് ബാക്കിലോട്ട് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ആ ഒരു ഫോട്ടോയ്ക്കകത്ത് തന്നെ എന്തോ ഒരു മാനിപ്പുലേഷൻ നടന്നതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതെനിക്ക് തോന്നുന്നു ഇത് ഇന്നാണ് ശരിക്കും പറഞ്ഞാൽ പുറത്തിറങ്ങിയെന്ന്. ശരിക്കും ഞാൻ അന്ന് ആ ഒരു സി സി ടി വിയുടെ ഫോട്ടോ പുറത്തിറക്കിയ സമയത്ത് പോലും ആ ഒരു ഫോട്ടോയെ പറ്റിയിട്ട് വേറെ ഒരു ചാനൽസും എടുത്ത് വെച്ചിട്ട് ചർച്ച ചെയ്തിട്ടില്ലായിരുന്നു. പ്രധാനമായിട്ട് ഇവരുടെയൊക്കെ വീഡിയോസ് കണ്ടിന്യൂസ്ലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ജിസ്മോളുടെ വീഡിയോ കണ്ടിന്യൂസ്ലി ചെയ്തുകൊണ്ടിരിക്കുന്ന ചാനൽസ് പോലും ആ ഒരു സി സി ടി വിയുടെ ഫോട്ടോയെ പറ്റിയിട്ട് സംസാരിക്കുന്നില്ലായിരുന്നു. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. എന്തായാലും ഇത് ജിസ്മോളുടെ തന്നെ ഒരു വീഡിയോ ക്ലിപ്പ് എന്നുള്ള രീതിയിൽ തന്നെയാണ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് മാത്രമല്ല, ഇത് ക്രിട്ടിക് ഭാസ്കർ എന്ന് പറയുന്ന ചാനലിനകത്ത് ജിസ്മോളുടെ വീട് തൊട്ട് ആ പുഴയുടെ അവിടം വരെ എത്ര സി സി ടി വി ഉണ്ടോ അത്രയും സി സി ടി വിയുടെ വീഡിയോ ഉൾപ്പെടെ എടുത്തു വെച്ചിട്ട് പുള്ളിക്കാരൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പുള്ളിയുടെ ചാനലിനകത്ത് തന്നെയാണ് ഇപ്പോൾ ഈ സി സി ടി വിയുടെ വീഡിയോ ഉൾപ്പെടെ വന്നിരിക്കുന്നത്. എന്തായാലും പുള്ളിയുടെ ചാനലിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് ഈ ഒരു സി സി ടി വിയുടെ വീഡിയോ സംബന്ധിച്ച്. എന്തായാലും നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
ആദ്യ വീഡിയോയിൽ വന്ന വിഷ്വൽസ് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നീർക്കാട് പള്ളിയുടെ ഇത് പൈസ ഇടുന്ന ആ മണ്ഡപത്തിൽ നിന്നുമാണ് ഈ വീഡിയോ വന്നിരിക്കുന്നത്. ആ മണ്ഡപത്തിൽ നിന്നും ഒരു നൂറ് മീറ്റർ പോയിട്ടാണ് ഫോട്ടോ വന്നിട്ടുള്ള സി സി ടി വി വന്നിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് നൂറ് മീറ്ററാണ് ദൂരം. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ജിസ്മോള് പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിൽ നിന്നും പന്ത്രണ്ട് മുപ്പത്തി ഏഴിലേക്ക് യാത്ര ചെയ്യുന്നത്. നിങ്ങളെ കാണിച്ചു തരാം ഞാൻ. ആ ഇവിടം, അതായത് ഈ കാണുന്ന സ്ഥലം, അതായത് വീഡിയോയിൽ കാണുന്ന മണ്ഡപം കഴിഞ്ഞിട്ട് വേണം, നീർക്കാട് പള്ളിയുടെ മണ്ഡപം കഴിഞ്ഞിട്ട് വേണം ഈ പറയുന്ന ഫോട്ടോയിൽ കണ്ട സി കണ്ട സി സി ടി വിയിലേക്ക് പോകാൻ. അപ്പോൾ ഫോട്ടോയിൽ കണ്ട സി സി ടി വിയുടെ ടൈം മുപ്പത്തിയേഴും ആദ്യം കണ്ടത് പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചുമാണ്. അപ്പൊ നാൽപ്പത്തി അഞ്ചിൽ നിന്ന് മുപ്പത്തിയേഴിലേക്ക് പോകുക. നമുക്ക് കാണിക്കാം. ദേ ജിസ്മോയുടെ വീടിന്റെ വാതുക്കൽ നിന്നും ട്രിപ്പ് അടിക്കുകയാണ്, പൂജ്യത്തിലേക്ക് പൂജ്യത്തിലേക്ക് കൊണ്ടുപോവാണ്.
പൂജ്യത്തിലേക്ക് കൊണ്ടുപോവാണ്. ഇനി നിങ്ങൾ നോക്കുക, നമ്മൾ പോവാ അങ്ങോട്ട്, അങ്ങോട്ട് പോവാ. ഇത് കണ്ടോണം, പോവാ. ഇച്ചിരി ഷെയ്ക്കൊക്കെ ഉണ്ട്, ക്ഷമിക്കുക. നമ്മൾ കാണാൻ പോകുന്നത് വീഡിയോയിൽ വന്ന സി സി ടി വി, അതായത് പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിൽ നിന്ന് ആണ് വീഡിയോയിൽ വന്നിരിക്കുന്നത്. അത് ഏത് സി സി ടി വി ആണെന്ന് ഞാൻ കാണിച്ചു തരികയാണ് നിങ്ങളെ. നിങ്ങൾ മനസ്സിലാക്കണം, ഇതെന്നാ ടൈം ട്രാവലർ ആണോ? ആദ്യത്തെ ഇത് കണ്ടോ, ആദ്യത്തെ സി സി ടി വി, അതായത് വീഡിയോ ദൃശ്യം വന്നിരിക്ക വന്നിട്ടുള്ള സി സി ടി വി ആണ് നമ്മൾ ഈ കാണിക്കാൻ പോകുന്നത്. അതായത് ഇതാണ് ഈ സി സി ടി വി ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇത് കണ്ടോ, ഈ സി സി ടി വി ആണ്
ജിസ്മോളുടെ വീട് കഴിഞ്ഞ് ആ ഒരു വളവ് കഴിയുമ്പോഴത്തേക്കാണ് ഈ ഒരു പള്ളി. ഈ പള്ളിയാണ് first C C T V ഉള്ളത്. ഈ ഒരു സി സി ടി വിയുടെ ആ ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കുറച്ച് മുന്നേ കണ്ടത്. എന്തായാലും ബാക്കിയൂടെ കാണാം.
കാണിക്കാൻ പോകുന്നത് കാണിക്കാൻ പോകുന്നത് ഈ സി സി ടി വി ആണ് കാണിക്കാൻ പോകുന്നത്. അതാണ് വീഡിയോയ്ക്കകത്ത് വന്നിരിക്കുന്നത്. അത് പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിനാണ്. ഇനിയിപ്പോ ഞാൻ കാണിക്കാം. നമ്മൾ അങ്ങോട്ട്
നിങ്ങൾ വളരെ വ്യക്തമായിട്ട് നോക്കണം. ആ ഒരു ഇന്റർലോക്ക് വരെ നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി കുറേ ആൾക്കാർ പറയും ഈ ഒരു സി സി ടി വി നിനക്ക് ഇവിടുന്ന് കിട്ടി, നീ ഇതിനി ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണോ എന്നൊക്കെ പറഞ്ഞ് കുറേ നാറികൾ വന്ന് കമൻറ്റ് ഇടും. എടാ, ബോധം വിവരം ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾ എടുത്തു വെച്ച് നോക്കിക്കോ. ഈ ഒരു പുള്ളി വളരെ വ്യക്തമായിട്ട് ആ ഒരു സ്ഥലവും കാര്യങ്ങളും എല്ലാം എടുത്തു വെച്ച് കാണിക്കുന്നുണ്ട്. ഓക്കെ, അല്ലാതെ ഇത് ഒരിക്കലും ഉണ്ടാക്കിയതോ മാനിപ്പുലേറ്റ് ചെയ്തതോ ഒന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആ ഒരു ഫോട്ടോ, സി സി ടി വിയുടെ ഒരു ഫോട്ടോ പുറത്തിറങ്ങിയതിനകത്താണ് നമുക്ക് എല്ലാവർക്കും ഒരു ഡൗട്ട് ഇരിക്കുന്നത്. ശരിക്കും ഈ ഭാസ്കർ എന്ന് പറയുന്ന വ്യക്തി അന്ന് ആ സി സി ടി വിയുടെ ഒരു വീഡിയോ ചെയ്തതിൻ്റെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ആ ഒരു ഫോട്ടോ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തന്നെ എന്തോ ഒരു കള്ളത്തരം അന്നേ നമ്മൾ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്തായാലും ഏകദേശം കൺഫേംഡ് ആയിട്ടുണ്ട്. എന്തായാലും ബാക്കിയൂടെ കാണാം.
പോവാണ്. ജിസ്മോള് മരിക്കാൻ വേണ്ടി പോവാന്ന്. ഇവിടുന്ന് അങ്ങോട്ടാണ് ജിസ്മോള് മരിക്കാൻ പോകുന്നത്. ഇത് കണ്ടോ, ഈ ചൂണ്ട് കാണിച്ചിരുന്നുണ്ടോ? ഇവിടുന്ന് ജിസ്മോൾ ഇങ്ങോട്ടാണ് മരിക്കാൻ പോകുന്നത്. അതായത് പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിൽ നിന്നും പന്ത്രണ്ട് മുപ്പത്തി ഏഴിലേക്ക് സഞ്ചരിക്കുന്ന ജിസ്മോളെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. രണ്ടാമത്തെ സി സി ടി വി ഏതാണെന്ന് ഞാൻ കാണിക്കാം. ഇവിടുന്ന് നൂറ് മീറ്ററേ ഉള്ളൂ. ഇവിടുന്ന് നൂറ് മീറ്ററേ ഉള്ളൂ. രണ്ടാമതല്ല, മൂന്നാമത്തെ സി സി ടി വിയാ. അതേതാന്ന് കാണിക്കാം. അതിനകത്താണ് ഫോട്ടോ വന്നിരിക്കുന്നത്. അതിനകത്ത് ഫോട്ടോയിൽ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തിയേഴാണ്, പന്ത്രണ്ട് മുപ്പത്തിയേഴാണ്. ഇച്ചിരി ഷെയ്ക്കൊക്കെ ഉണ്ട്, ക്ഷമിക്കണം കാണുന്നവർക്ക് ഈ വീഡിയോ കാഴ്ചയിലൊരു സുഖമില്ല, പക്ഷെ അതിനകത്ത് ഇൻഫർമേഷൻ നിങ്ങൾ മനസ്സിലാക്കുക. ദേ വന്നിരിക്കുന്നു, ഫോട്ടോയിൽ വന്ന സി സി ടി വി ആണ് ദേ ഈ കാണുന്നത്. ഈ കാണുന്നതാണ് ഫോട്ടോയിൽ വന്ന സി സി ടി വി. അത് ഏകദേശം പന്ത്രണ്ട് മുപ്പത്തി ഇതുണ്ടോ, ഈ സി സി ടി വി ആണ് ഫോട്ടോയിൽ വന്നത്. കണ്ടോ, മുപ്പതെന്ന് പറയുന്ന ബോർഡ്, അതെന്ന് പറയുന്നത് പന്ത്രണ്ട് മുപ്പത്തി ഏഴാണ്. ഇനി നമ്മൾ മരിക്കുന്ന അങ്ങോട്ട് വേണേ പോകാം. അതല്ല എനിക്ക് പറഞ്ഞു തീർക്കാനുള്ളത്. ഇങ്ങോട്ടാണ്, അതായത് ഇങ്ങോട്ടാണ് മരിക്കുന്ന അങ്ങോട്ട് പോവുക. ചരിത്രത്തിൽ ആദ്യമായിട്ട് ജിസ്മോള് ടൈം ട്രാവൽ നടത്തി മരിക്കാൻ പോവുകയാണ്.
ആ ഒരു സ്ഥലവും കാര്യങ്ങളും എല്ലാം കണ്ടല്ലോ. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം ധാരണയായി കാണുമല്ലോ. ഇനി ഒരു കാര്യം കൂടെ വ്യക്തമായിട്ട് പറയാം. ഫോട്ടോയ്ക്കകത്ത് പന്ത്രണ്ട് മുപ്പത്തേഴും വീഡിയോയ്ക്കകത്ത് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചും അതെങ്ങനെ ശരിയായി എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ എന്തോ ഒരു മാനിപ്പുലേഷൻ ഇവിടെ എവിടെയോ നടന്നിട്ടില്ലേ, എന്താണെന്ന് അറിയത്തില്ല. ഇനി എന്തായാലും പോലീസുകാർ കണ്ടുപിടിക്കട്ടെ. ഇനി നമ്മളായിട്ട് ഇനി വന്ന് ഇനി എന്തെങ്കിലും പറയുമ്പം കുറേ ആൾക്കാരുടെയൊക്കെ കമൻറ്റ്, യൂട്യൂബേഴ്സാണോ ഇപ്പം കേസ് അന്വേഷിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള നാണം കെട്ട വർത്തമാനമാണ്. നമ്മുടെ സമൂഹത്തിൽ ഇത്രയും ഒരു അനീതി നടന്നിട്ട് നമ്മളെല്ലാവരും അതെടുത്ത് വെച്ച് പ്രതികരിക്കുവാണ്. ഏഹ് ഈ ജിമ്മി എന്ന് പറയുന്ന ഈ ഒരു പരമനാറി ആ ഒരു കുടുംബവും ആ ഒരു പെൺകുട്ടിയെടുത്ത് കാണിച്ചതിനെ പറ്റിയിട്ട് നമ്മൾ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുമ്പം അവനെ ഒന്നും വന്ന് സപ്പോർട്ട് ചെയ്തിട്ട് കമൻറ്റ് ഇടരുത്. ദൈവത്തെ ഓർത്ത്. നിനക്കൊന്നും കാണാൻ താല്പര്യമില്ലെങ്കിൽ നിനക്കൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് പോവാം. ചുമ്മാ വന്നിരുന്ന് ഡയലോഗ് അടിക്കരുത്. കാര്യം നിന്നെയൊക്കെ കൊണ്ടൊന്നും ചെയ്യാനും പറ്റത്തില്ല. ബാക്കിയുള്ളവരെന്തെങ്കിലും ചെയ്യുമ്പോൾ അതിനെ വന്നിരുന്ന് കുറ്റം പറയുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ, അത്ര ശരിയുള്ള പരിപാടിയൊന്നും അല്ല. എന്തായാലും ഈ ഒരു വീഡിയോയ്ക്കകത്ത് തന്നെ കുറേ കാര്യങ്ങൾ വ്യക്തമാണ്. ഇനി ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യണമെങ്കിൽ റിയാക്ട് ചെയ്യാം. പ്രത്യേകിച്ച് ജിസ്മോളുടെ വീഡിയോസ് കണ്ടിന്യൂസ്ലി ചെയ്തുകൊണ്ടിരിക്കുന്ന ചാനലാണ് കേരളീയം ന്യൂസ് ആയാലും ഹാർട്ട് ഫാർമർ ആയാലും. നിങ്ങൾക്കൊക്കെ ഇത് വേണമെങ്കിൽ എടുത്ത് വെച്ചിട്ട് സംസാരിക്കാൻ പറ്റും. കാര്യം നിങ്ങൾക്കാണ് കൂടുതൽ അറിയാവുന്നത്. Because നിങ്ങളാണ് അവിടെ പല ആൾക്കാരുടെ അടുത്തും പോയി ഈ വിഷയങ്ങൾ സംസാരിച്ചിട്ടുള്ളത്, പല ആൾക്കാരുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നൂറ് ശതമാനം നിങ്ങൾക്ക് ഇതിനെയൊക്കെ പറ്റിയിട്ട് കുറച്ചുകൂടെയൊക്കെ ക്ലാരിറ്റി നിങ്ങൾക്ക് വരുത്താനായിട്ട് പറ്റും. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.